പുറത്തേക്കിറങ്ങുമ്പോ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിയാൽ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള പവിത്രമായ പരിശുദ്ധമായ ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് പുറത്തേക്കിറങ്ങുക, അതൊരു മനുഷ്യന്റെ വിശ്വാസമാണ്, ഒരു മനുഷ്യന്റെ ഈമാനികമായിട്ടുള്ള കാര്യമാണ്. ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ ഒരു വിശ്വാസമുണ്ടാകണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്. ഒരു മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴവന്റെ ഖൽബ് കൊണ്ടവൻ ചെല്ലണം, അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ, അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ, അല്ലാഹു മഈ. എന്റെ റബ്ബിനോടൊപ്പമുണ്ട്, എന്റെ അല്ലാഹ് എന്റെ കൂടെ എപ്പോഴും എന്റെ റബ്ബുണ്ടല്ലോ. ആ ഒരു അടിയുറച്ച ഈമാനിന്റെ ചിന്ത നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നാൽ അള്ളാഹുവെ ഏത് ഭയപ്പാടും അള്ളാഹു നമുക്ക് മാറ്റിത്തരുന്നതാണ്. ആ ഒരു ചിന്ത എപ്പോഴും ചൊല്ലണം, എല്ലാരും ചൊല്ലാനുള്ള ദിക്റാണ് അല്ലാഹു ഹാളിരി അല്ലാഹു നളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ. ഏറ്റവും നല്ല അത്ഭുതകരമായ ദിക്റുകളിലൂടെ, ഏറ്റവും നല്ല അമൂല്യ മുത്തുകളിലൂടെ ജീവിതം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ നമുക്കവിടെയെല്ലാം നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു അൻഹു, ഹാത്തമുൽ അസമ്മ റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ പടച്ചവനെ, അവിടുന്ന് വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ടവര് കടന്നു വന്നിട്ട് പറഞ്ഞു, തങ്ങളെ പുറത്തേക്കിറങ്ങാൻ വല്ലാത്ത പേടിയാ, എന്ത് കണ്ടാലും ഒരു വല്ലാത്ത ആവലാതിയാ, എന്ത് കണ്ടാലും ഒരു വല്ലാത്ത ഒരു ദുഃഖമാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യോ, നിങ്ങൾ എനിക്കൊന്ന് മന്ത്രിച്ചു തരുമോ? ഉടൻ തന്നെ അവിടുന്ന് പറഞ്ഞു, അല്ലാഹു മഈ, അല്ലാഹു എന്നോടൊപ്പമുണ്ട്, എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ടെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ വന്നാൽ അൽഹംദുലില്ലാ, അത് നമുക്ക് വല്ലാത്ത സന്തോഷമാണ്.
നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ചിന്ത കടന്നു വരുമ്പോൾ ആ ചിന്തയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധിയിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് മുന്നോട്ട് വന്നാൽ നമുക്കവിടെ വിജയിക്കാൻ പറ്റുമെന്നാണ് എല്ലാ. അപ്പൊ ഏതൊരവസ്ഥയിലും ആ ഒരു ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എന്റെ റബ്ബെന്നോടൊപ്പമുണ്ടല്ലോ, എന്റെ തമ്പുരാൻ എന്നോടൊപ്പമുണ്ട്. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞ മോളെ പുറത്തിറങ്ങുമ്പോ അല്ലാഹു മഈ, എന്റെ റബ്ബെന്നോടൊപ്പമുണ്ടെന്നുള്ള ചിന്ത, ആ ചിന്ത നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നതെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സംരക്ഷണയിലാണ്, അള്ളാഹുവിന്റെ കാവലാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിലാണ്. ഒരു പൈശാചികമായ ഷർറിനും നിങ്ങളെ തൊടാൻ കഴിയില്ല, ഒരു പൈശാചികമായ ഒന്നിനും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അല്ലാഹു മഈ. ആരെയാ നമ്മൾ പേടിക്കണ്ടെന്ന്? അല്ലാഹ് റബ്ബിനെ മാത്രമാണ് പേടിക്കേണ്ടുന്നത്. ആരൊക്കെ ഇനി നിങ്ങളെപ്പറ്റി എന്ത് പറഞ്ഞാലും, ആരെല്ലാം നിങ്ങളെപ്പറ്റി മോശം, ലോകം മുഴുവനും നിങ്ങളെ മോശപ്പെടുത്തിയാലും ഒരാളെയും നമുക്ക് വകവെക്കേണ്ട ആവശ്യമില്ല, ഒരാളെയും പേടിക്കേണ്ടുന്നൊരാവശ്യമില്ല. അല്ലാഹു മഈ. പരിശുദ്ധമായൊരു ജീവിതം അത് വ്യക്തമാ, അൽഹംദുലില്ലാ പാഠമായി കഴിയുന്നതാ. ഖൽബിന്റെ ഉള്ളിൽ ഏറ്റവും നിറദീപമാ സന്തോഷമാലേ പോകുവാ കഴിയുന്നതാ. ഏറ്റവും നല്ല നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് കടന്നു പോവുകയാണ്. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, ഏത് മേഖലയിലൂടെ നമ്മൾ കടന്നു പോയാലും ആ മേഖലയിൽ നമുക്ക് വിജയിക്കണോ? അല്ലാഹു മഈ, എന്റെ റബ്ബെനിക്കുണ്ടല്ലോ എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രം മതി. ആരെയും നമ്മൾ പേടിക്കണ്ട, ഒരു മനുഷ്യനെയും ഇല്ലേ? എന്നാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചാൽ ഏത് വലിയ ദുഃഖത്തിന്റെ പ്രതി അള്ളാഹ് ഏത് വലിയ ദുഃഖത്തിന്റെ സമയത്തും അള്ളാഹുവിനെ സഹായിക്കും. ഒന്നുകിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ചില വ്യക്തിത്വങ്ങളെ കൊണ്ട് അള്ളാഹുവിനെ സഹായിക്കും. കാരണം അള്ളാഹുവിനെ മുറുകെ പിടിച്ചവനാണ് അള്ളാഹു മഈ.
അള്ളാനെ മുറുകെ പിടിച്ചവനാണോ അവനെ അള്ളാഹു രക്ഷപ്പെടുത്തും. ഏതെങ്കിലും ഒരു വഴിയിലൂടെ അള്ളാഹുവിന്റെ കാവൽ അവനിക്കുണ്ടാകുന്നതാണ്, അള്ളാന്റെ സഹായം അവർക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹു മഈ. എന്തിനേറെ വനഞ്ചെരുവിന്റെ ഉള്ളിലൂടെ ഒരു പെണ്ണിങ്ങനെ നടക്കുകയാണ്. നടന്ന് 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 കിലോമീറ്ററുകളോളം ചെല്ലുന്ന പെണ്ണ് ചെന്ന് പെട്ടത് പടച്ച റബ്ബേ, അവിടുന്ന് വലിയ വനാന്തരത്തിന്റെ ഉള്ളിലാണ്, ഒരാളും സഹായിക്കാനില്ല, എവിടത്തേക്ക് പോകണമെന്നറിയില്ല, വഴി ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ്. മനസ്സാസകലം സങ്കടമായി, ആസകലം ദുഃഖമായി. അള്ളാഹുവേ, എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വേദനപ്പെട്ടുകൊണ്ട് നടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അവിടുന്ന് പെണ്ണ് ചൊല്ലി അല്ലാഹു മഈ, എന്റെ റബ്ബെന്നോടൊപ്പമുണ്ടല്ലോ. ആ ഒരാശ്വാസത്തിന്റെ വാക്കാ പെണ്ണ് പറഞ്ഞു. വനഞ്ചെരുവിന്റെ ഉള്ളിൽ ഒരാളെ സഹായിക്കാനില്ല, ഒരു മനുഷ്യനുമില്ല. പോയ വഴിയും മറന്നുപോയി, എങ്ങനെ എങ്ങനെ മുന്നോട്ട് വരണമെന്നറിയാൻ പറ്റാത്ത സങ്കടത്തിലായി പോയ പെണ്ണ് അവിടെ വെച്ച് അടിയുറച്ചൊരു തീരുമാനമെടുത്തു, അല്ലാഹു മഈ, അല്ലാഹു മഈ, എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന്, എന്റെ അള്ളാഹു എന്നോടൊപ്പമുണ്ടെന്നുള്ള ആ ഒരു ചിന്തയാ പെണ്ണിങ്ങനെ കൊണ്ടുവന്നു. ആ ഒറ്റ ചിന്ത കാരണത്താൽ ആ പെണ്ണിനെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞു പോകുമ്പോ ദുനിയാവിന്റെ പുറത്ത് വെച്ച് നമ്മൾ ആരെയും നമ്മൾ ഭയപ്പെടേണ്ട, ഒരാളെയും നമ്മൾ ഓർത്തുകൊണ്ട് കടന്നു പോകണ്ട. കാരണം അള്ളാഹിനെ മുൻനിർത്തിയാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ കൊണ്ട് അള്ളാഹു അവരെ സഹായിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ഒരു വ്യക്തിയെ അള്ളാഹു സഹായിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹ് അങ്ങനെ സഹായിക്ക, എല്ലാരെയും കൊണ്ട് സഹായിപ്പിക്കില്ല. അള്ളാഹുവിന് ആ വ്യക്തിയെ ഇഷ്ടമായിരിക്കും, അള്ളാഹുവിന് ആ ഒരു വ്യക്തിയെ ഇഷ്ടമായിരിക്കും. ആ വ്യക്തിയെ കൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് സഹായിക്കാൻ പറ്റുക, ആ ഒരു വ്യക്തിയെ കൊണ്ട് മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. എനിക്കെന്റെ റബ്ബ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോ അള്ള തന്നെ ചില ആളുകളെ സെലക്ട് ചെയ്യും. എങ്ങനെയുള്ള ആളുകളെന്നറിയോ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു പോയ, അള്ളാഹിനെ ഇഷ്ടപ്പെട്ടു പോയ ചില ആളുകൾ അള്ളാഹു സെലക്ട് ചെയ്യും. റബ്ബ് അവരെ കൊണ്ട് അവനെ സഹായിപ്പിക്കും. അവിടെയാണ് അവനിക്ക് വിജയം കിട്ടുന്നത്. അങ്ങനെ ഉള്ള ആളുകൾക്ക് മാത്രമേ നന്മ ചെയ്യാൻ പറ്റൂ. ഒരു മനുഷ്യനിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ അള്ളാഹു അവനെ കൊണ്ട് നന്മകൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കും. ഇതെന്റെ വാക്കല്ല, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. അള്ളാഹുവേ, നിന്നെ പേടിക്കാൻ, നിന്നെ ഇഷ്ടപ്പെടാൻ, നിന്റെ പൊരുത്തത്തിലൂടെ കഴിഞ്ഞു പോകാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ. കൊണ്ടിരിക്കുന്ന പലരും പല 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 പ്രയാസത്തിലാണ്, പല സങ്കടത്തിലാണ്, പല ദുഃഖത്തിലാണ്. അല്ലാ, എല്ലാവരുടെ മനസ്സിന്റെ സങ്കടങ്ങളും കണ്ണീരുകളൊക്കെ നീ മാറ്റിയിട്ട് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് ഖൈറായ വഴികൾ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. സങ്കടത്തിൽ കഴിയുന്നവരുടെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ. ദുഃഖത്തിൽ കഴിയുന്നവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, രോഗമായിട്ട് കഴിയുന്ന പലരുമുണ്ട് പടച്ചോനെ. എല്ലാവരുടെ രോഗങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ നീ അകറ്റണേ അല്ലാ. ബിഹഖിൻ നബിയ്യി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.